കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ കൊള്ളിക്കാട് മെറിറ്റ് അവാർഡും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ കൊള്ളിക്കാടിൽ മെറിറ്റ് അവാർഡും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഇന്നും നമ്മുടെ രാജ്യത്തിനകത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കുകൾ പറയുന്നത് സ്കൂളിൽ പോകാൻ പ്രായമായ ഏതാണ്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല എന്നുള്ളതാണ്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം കുട്ടികൾ സ്വാതന്ത്ര്യലബ്ധിയുടെ ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യം രാജ്യത്ത് പൊതുവായിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അങ്ങനെയല്ല. അപ്പൊ നാം ജീവിക്കുന്ന ഈ പ്രദേശത്ത് മാത്രം പരിശോധിച്ചാൽ അറിയാം.
ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. മുനിസിപ്പൽ കൌൺസിലർ എൽദോസ് പോൾ, മുൻ കൌൺസിലർ പി ഒ ഫിലിപ്പ്, ജോഷി അറയ്ക്കൽ, അനു റിജു, റിജു കുര്യൻ, രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ കൊള്ളിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. News desk, K C V news.